വൈകുണ്ഠനാഥ കൃഷ്ണ പവനപുരാധീശ കൃഷ്ണ ഗുരുവായൂരമരും ദേവ അമ്പാടിക്കണ്ണ കൃഷ്ണ, അമ്പാടിക്കണ്ണ കൃഷ്ണ. വൈകുണ്ഠനാഥ കൃഷ്ണ പവനപുരാധീശ കൃഷ്ണ ഗുരുവായൂരമരും ദേവ അമ്പാടിക്കണ്ണ കൃഷ്ണ, അമ്പാടിക്കണ്ണ കൃഷ്ണ. കണ്ണ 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 കണ്ണ. വനമാല മാറിൽ ചാർത്തി മയിൽപീലി നെറുകയിൽ ചൂടി തൃക്കൈയിൽ മുരളിയുമേന്തിയ മുരളീധര മാധവ കൃഷ്ണ, മുരളീധര മാധവ കൃഷ്ണ. വനമാല മാറിൽ ചാർത്തി മയിൽപീലി നെറുകയിൽ ചൂടി തൃക്കൈയിൽ മുരളിയുമേന്തിയ മുരളീധര മാധവ കൃഷ്ണ, മുരളീധര മാധവ കൃഷ്ണ. കണ്ണ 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 കണ്ണ. കണ്ഠത്തിൽ കൗസ്തുഭമണിയും ശ്രീവത്സമെന്നൊരു മറുകും അരയിൽ പീതാംബരപ്പട്ടും അതിനിണയായി പൊന്നരഞ്ഞാണം, അതിനിണയായി പൊന്നരഞ്ഞാണം. കണ്ഠത്തിൽ കൗസ്തുഭമണിയും ശ്രീവത്സമെന്നൊരു മറുകും അരയിൽ പീതാംബരപ്പട്ടും അതിനിണയായി പൊന്നരഞ്ഞാണം, അതിനിണയായി പൊന്നരഞ്ഞാണം. കണ്ണ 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 കണ്ണ. ചിലു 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 ചില കിലുങ്ങും കരിവളയും കാലിലെ തളയും ഗോപികമാർക്കൊപ്പം നൃത്തം ആടുന്നൊരു കുഞ്ഞിക്കാലും, ആടുന്നൊരു കുഞ്ഞിക്കാലും. ചിലു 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 ചില കിലുങ്ങും കരിവളയും കാലിലെ തളയും ഗോപികമാർക്കൊപ്പം നൃത്തം ആടുന്നൊരു കുഞ്ഞിക്കാലും, ആടുന്നൊരു കുഞ്ഞിക്കാലും. കണ്ണ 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 കണ്ണ. മനതാരിലെ ദുഃഖമകറ്റും മുരളി മനമോഹന കണ്ണ, മാനസമാം കോവിലിൽ വാഴും മണിവർണ്ണമായ കണ്ണ, മണിവർണ്ണമായ കണ്ണ. മനതാരിലെ ദുഃഖമകറ്റും മുരളി മനമോഹന കണ്ണ, മാനസമാം കോവിലിൽ വാഴും മണിവർണ്ണമായ കണ്ണ, മണിവർണ്ണമായ കണ്ണ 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 കണ്ണ.